Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തിയും അതോടൊപ്പം തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു വിഭവമാണ്. ഊത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്ക് ദോശമാവാണ് ആവശ്യം. സാധാരണ നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന മാവാണ്, അരിയും ഉഴുന്നും ഒക്കെ ചേർത്ത് റെഡിയാക്കുന്ന മാവാണ് വേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ക്യാരറ്റ് ഒന്ന് കൊത്തിയരിഞ്ഞതാണ്. ഇത് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞതാണ്. പിന്നെ കുറച്ച് തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, ഒരു രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില. ഞാനിവിടെ മല്ലിയില കിട്ടാത്തത് കൊണ്ട് കറിവേപ്പിലയാണ്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസ് ഒരു പാത്രത്തിലേക്കിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ നമുക്കൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശ ബാറ്ററിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. വെജിറ്റബിൾസിലും കൂടി അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഊത്തപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. പാനിലേക്ക് നമുക്കൊരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു സവാള മുറിച്ച് തേക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ദോശ ഈ പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. ഞാനിപ്പോൾ ഈ ദോശത്തവയിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പരത്തി വെക്കണ്ട, കാരണം ഒരല്പം കട്ടിയിലാണ് നമ്മുടെ ഊത്തപ്പം ഇരിക്കേണ്ടത്. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതിയാവും. കണ്ടോ, നമ്മുടെ ദോശയിലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം.
വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ദോശയൊന്ന് മറിച്ചിടുമ്പോഴത്തേക്കിന് ഈ വെജിറ്റബിൾസൊക്കെ താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഒരല്പം നേരം ഒന്ന് മറിച്ചിട്ടാൽ മതിയാവും. നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരുന്ന സമയം എടുക്കണം, അത്രേ ഉള്ളൂ. ഇപ്പോൾ ആയിട്ടുണ്ടാവും. ഇനി തിരിച്ചിടാം. കണ്ടോ, നമ്മുടെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിൾസൊക്കെ കഴിക്കാനായിട്ട് മടി കാണിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് തയ്യാറാക്കി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അടുത്ത ഊത്തപ്പവും നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയും അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഊത്തപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിത് സാമ്പാർ, ചട്നി അല്ലെങ്കിൽ ദോശപ്പൊടി ഇതിൻ്റെ കൂടെ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.